ഹായ് ഹലോ, ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടക്ക മസാലക്കറിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കറി മാത്രം മതിട്ടോ നമുക്കൊരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ. അപ്പോൾ അതുണ്ടാക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു വെണ്ടക്ക മസാലക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ ആ കടുകൊക്കെ നന്നായി പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ വെണ്ടക്കയാണ് കേട്ടോ. ഇപ്പോൾ വെണ്ടക്ക ഞാൻ ഒന്ന് ചെരിച്ചാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മസാലയ്ക്ക് ഉള്ളിലേക്ക് നന്നായി പിടിക്കും. അപ്പോൾ അതിനാണ് കേട്ടോ അങ്ങനെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ അതാ ഈ വെളിച്ചെണ്ണയിൽ ഇതൊന്ന് വറുത്തെടുക്കണം. ഇതിലെ കൊഴുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുങ്ങാണ്ട് ഒന്ന് വറുത്തെടുക്കുക. അതിലെ കൊഴുപ്പൊക്കെ ഒന്ന് പോവാനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കറി ഒരു കൊഴുപ്പായി നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കറി വെക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ടത് വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇത് ഞാൻ വേറൊരു മറ്റേ വെണ്ടക്ക വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പാത്രത്തിൽ തന്നെ നമ്മുടെ ഈ വലിയുള്ളി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒരു മുറി വലിയുള്ളിയാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി പെട്ടെന്നൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതാ ഈ വലിയുള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഇപ്പോൾ നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ എടുത്ത് വെച്ച പൊടികളൊക്കെ നമ്മുടെ ഈ ഒരു ഉള്ളി തക്കാളി വാട്ടിയ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഈ പൊടികളുടെ പച്ചമണക്കൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇങ്ങോട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ കുറവായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വേവിച്ചെടുക്കുക. ഈ പൊടികളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ.
പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോവാതെ നോക്കണ്ട, കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇനി ഞാൻ പുളി പിഴിഞ്ഞു കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 4 അല്ലി പുളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പുളി നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതലും, വേണ്ടെങ്കിൽ കുറയ്ക്കാവുന്നതുമാണ്. അപ്പോൾ ഈ പുളിയുടെ നീര് ഇതിലേക്ക് പിഴിഞ്ഞ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ഈ കട്ട് ചെയ്ത് വറുത്ത് വെച്ച ഈ വെണ്ടക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കടുകിൽ കുളിക്കാം.
കുളിച്ച് നിൽക്കുന്ന ഈ വെണ്ടക്കനെ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കിട്ട് പതുക്കെ ഒന്ന് ഇളക്കി എല്ലാ ഭാഗവും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് ഈ വെണ്ടക്കൊന്ന് വെന്ത് വരുവോളം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മുടെ ഈ വെണ്ടക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോറിലേക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വെണ്ടക്ക കറി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.